Bombay Golden Diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
താനൂർ ഗവൺമെന്റ് കോളേജ് സ്ഥലം ഏറ്റെടുപ്പ് തടയാൻ ശ്രമിച്ചത് മുസ്ലിം ലീഗ് പ്രവർത്തകരും നഗരസഭയും ചേർന്നെന്ന് സിപിഎം. കോളേജിന് സ്ഥലം ഏറ്റെടുത്തപ്പോൾ ജാള്യം മറയ്ക്കാൻ പ്രസ്താവനകളുമായി എത്തിയ ലീഗ് നിലപാട് തള്ളിക്കളയണമെന്നും സിപിഎം താനൂർ ഏരിയ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. കോളേജ് യാഥാർത്ഥ്യമാകും എന്ന് ഉറപ്പായപ്പോൾ പദ്ധതിയുടെ ചാമ്പ്യന്മാരാവാൻ മുസ്ലിം ലീഗ് ബോധപൂർവം മുന്നോട്ട് വരികയാണെന്നും മുടക്കാനുള്ള എല്ലാ അടവും പരാജയപ്പെട്ടപ്പോഴാണ് മുസ്ലിം ലീഗ് കോടതിയിൽ പോയതെന്നും നേതാക്കൾ പറഞ്ഞു. ഒരു മണ്ഡലത്തിൽ ഒരു കോളേജ് എന്ന നയത്തിന്റെ ഭാഗമായാണ് താനൂർ നിയോജക മണ്ഡലത്തിൽ കോളേജ് അനുവദിച്ചത്. കോളേജ് എവിടെ തുടങ്ങണം എന്ന് സംബന്ധിച്ച് ഒരു സർവകക്ഷി യോഗം ഇത് അനുവദിച്ച UDF കാലത്ത് അന്നത്തെ MLA ആയിരുന്ന അബ്ദുറഹ്മാൻ എടത്താണിയുടെ നേതൃത്വത്തിൽ താനൂർ BRSൽ നടന്നിരുന്നു. യോഗത്തിൽ താനൂർ ഫിഷറീസ് സ്കൂളിനോട് ചേർന്ന് അല്ലെങ്കിൽ കാട്ടുങ്ങാടി സ്കൂളിലാകണമെന്നായിരുന്നു ചർച്ചയിൽ ഉയർന്നത്. ഇത് രണ്ടും പ്രായോഗികമല്ല എന്ന് യോഗത്തിൽ ഇടതുപക്ഷം പറഞ്ഞു. മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസം കൊടുക്കാൻ ആവശ്യമായ സൗകര്യങ്ങൾ ഉണ്ടാകേണ്ട ഒരു സ്കൂളാണ് ഫിഷറീസ് സ്കൂൾ. അതിന്റെ ഭൂമി കോളേജിന് കൊടുത്താൽ സ്കൂളിന്റെ പ്രവർത്തനം അവതാളത്തിലാകുമെന്നാണ് സിപിഎം ചൂണ്ടിക്കാട്ടിയതെന്നും നേതാക്കൾ പറഞ്ഞു.
നമ്മുടെ ഫിഷറി സ്കൂളിൽ കോളേജ് ആരംഭിക്കണം എന്ന അഭിപ്രായം ഒരു വിഭാഗം ഉയർത്തി. മറ്റൊരു വിഭാഗം കാട്ടിലങ്ങാടി സ്കൂളിൽ ഇത് സ്ഥാപിക്കണം എന്ന അഭിപ്രായം വന്നു. ഈ രണ്ട് സ്ഥലത്തുള്ള പരിമിതി എന്താ? 5 ഏക്കർ സ്ഥലം കണ്ടെത്താൻ ഈ രണ്ട് സ്ഥലത്തും കഴിയില്ല. കാട്ടിലങ്ങാടി സ്കൂളിലും കഴിയില്ല, ഫിഷറി സ്കൂളിലും കഴിയില്ല. അപ്പോൾ പിന്നെ അടുത്ത മാർഗം 5 ഏക്കർ സ്ഥലം കണ്ടെത്തുക എന്നുള്ളതാണ്. ആ 5 ഏക്കർ സ്ഥലം കണ്ടെത്താൻ ബഹുമാനപ്പെട്ട അന്നത്തെ MLA ചുമതലപ്പെടുത്തിയ ആ യോഗം പിരിഞ്ഞു. ആ യോഗത്തിൽ സഖാവ് ജയനടക്കമുള്ള ഇടതുപക്ഷത്തിൻ്റെ പ്രതിനിധികൾ അവിടെ പറഞ്ഞത്, ഈ 5 ഏക്കർ സ്ഥലം ഏറ്റെടുക്കുന്നതിന് സർക്കാർ നൽകുന്ന തുകക്ക് പുറമെ എത്ര ലക്ഷം രൂപ വേണമെങ്കിലും അത് ജനങ്ങളിൽ നിന്ന് സംഘടിപ്പിച്ചു തരാൻ ഈ MLAയോടൊപ്പം അല്ലെങ്കിൽ അതിൻ്റെ മുന്നിൽ ഞങ്ങളെല്ലാവരും ഉണ്ടാകും എന്നാണ് പറഞ്ഞിട്ടാണ് അന്നത്തെ യോഗം അവസാനിച്ചത്.
2016-ൽ വി അബ്ദുറഹ്മാൻ MLA മുൻകൈയെടുത്ത് UGC മാനദണ്ഡ പ്രകാരം ഭൂമി ഏറ്റെടുക്കൽ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയപ്പോൾ മുസ്ലിം ലീഗ് നേതാവും നഗരസഭാ കൗൺസിലറുമായിരുന്ന കെ സലാം ഇതിനെതിരെ കോടതിയിൽ പോവുകയാണുണ്ടായതെന്നും കോടതി സർക്കാരിന്റെ അക്വിസിഷൻ ഉത്തരവ് റദ്ദ് ചെയ്തതോടൊപ്പം ഫിഷറീസ് സ്കൂളിന് സമീപം കോളേജിന് ആവശ്യമായ ഭൂമി കണ്ടെത്താൻ കഴിയുമോ എന്നും ഭൂമി കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ നഗരസഭ ആവശ്യമായ ഭൂമി നൽകുമോ എന്നും MLA പുതിയ കെട്ടിടത്തിന് ഫണ്ട് അനുവദിക്കുമോ എന്ന ചോദ്യമാണ് ഉന്നയിച്ചത്. ഫണ്ട് അനുവദിക്കാൻ MLA തയ്യാറായിരുന്നു. എന്നാൽ 100-ലധികം കുടുംബങ്ങളെ കുടിയൊഴിപ്പിക്കേണ്ടി വരുമെന്നും 5 ഏക്കർ ഏറ്റെടുക്കാൻ ബുദ്ധിമുട്ടാണ് എന്നാണ് കലക്ടർ കൊടുത്ത റിപ്പോർട്ട്. മാത്രമല്ല, നഗരസഭയ്ക്ക് പുതിയ സ്ഥലം കണ്ടെത്താൻ കഴിയില്ലെന്നും അറിയിച്ചു. ഇത് പരിശോധിച്ച് നിലവിലുള്ള ഭൂമി ഏറ്റെടുക്കാൻ നടപടിയുമായി മുന്നോട്ട് പോകാൻ കോടതി അനുവാദം നൽകുകയായിരുന്നുവെന്ന് നേതാക്കൾ പറഞ്ഞു.
ഇത് അക്വിസിഷൻ നടപടി നടത്തുന്നത് ഒരു MLA നേരിട്ട് നാലാളെ വെച്ച് നടത്തുന്നതല്ല. അതിൻ്റെ കലക്ടറും റവന്യൂ വകുപ്പുമാണ് അക്വിസിഷൻ നടപടി നടത്തുക. അതിൽ ഒരു അഴിമതിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള കൂട്ടുകച്ചവടമോ ഒന്നും അക്കാര്യത്തിലില്ല. ഇതൊക്കെ അവരെ UDFന്റെ അല്ലെങ്കിൽ ലീഗിൻ്റെ അവരെ പഠിച്ച കാര്യങ്ങളാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ ഇതിൽ മറ്റൊന്നുമില്ല.
സ്ഥാപനം എന്താന്ന് പറഞ്ഞു? നിങ്ങൾ എന്ത് വേണ്ടെന്ന് പറഞ്ഞോ?
രണ്ടാമത്തത്, സലാമത് സ്പീഡാക്കാനാണ് കൊടുത്തതെന്ന് പറഞ്ഞല്ലോ. സലാം അക്വിസിഷൻ നടപടി റദ്ദ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് കോടതി പോയത്. ആ കോടതി നിർദ്ദേശിച്ച കാര്യം എന്താ? 3 കാര്യങ്ങളിൽ ഉറപ്പ് കൊടുക്കാൻ പറഞ്ഞു. അതിലെന്താ? ഒന്ന്, താനൂർ ഫിഷറി സ്കൂളിനോട് ചേർന്ന് സർക്കാർ ഭൂമി ലഭ്യമാണോ? ഇതാണ് ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, ഇല്ലെങ്കിൽ താനൂർ നഗരസഭ ആവശ്യമായ ഭൂമി നൽകുമോ? മൂന്നാമത്തെ ചോദ്യം, MLA ഇവിടെ പുതിയ കെട്ടിടത്തിന് ഫണ്ട് അനുവദിക്കുമോ? ഈ 3 ചോദ്യത്തിനും ഇല്ല എന്ന ഉത്തരാണ് കൊടുത്തത്. ഫണ്ട് അനുവദിക്കാൻ കഴിയില്ല, മുഴുവൻ തുകയും അനുവദിക്കാൻ കഴിയില്ല എന്നാണ് അബ്ദുറഹ്മാൻ രണ്ടത്താണി കൊടുത്ത ഉത്തരം. രണ്ടാമത്തത്, ഫിഷറി സ്കൂളിനോട് ചേർന്ന് ഇത്രയും സ്ഥലം ഏറ്റെടുക്കാൻ കഴിയില്ല, കാരണം അവിടെ 100-ലധികം കുടുംബങ്ങളെ കുടിയൊഴിപ്പിക്കേണ്ടി വരും, അത് പ്രായോഗികമല്ല. അതാണ് കലക്ടർ കൊടുത്ത റിപ്പോർട്ട്. മുനിസിപ്പാലിറ്റി കൊടുത്തതോ, 5 ഏക്കർ സ്ഥലം മുനിസിപ്പാലിറ്റി പരിധിയിൽ കണ്ടെത്താൻ ഞങ്ങൾക്ക് സാധ്യമല്ല, ഇതാണ് മുനിസിപ്പാലിറ്റി കൊടുത്തത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ കലക്ടർ നൽകിയ റിപ്പോർട്ട് പ്രകാരം ഭൂമി ലഭ്യമല്ല എന്ന് അറിയിച്ചിരുന്നു. മാത്രമല്ല, അവിടെ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളെ കുടിയൊഴിപ്പിക്കാൻ സാധ്യമല്ലെന്നും അറിയിച്ചു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ 3 മാസത്തിനുള്ളിൽ ഉചിതമായ തീരുമാനമെടുക്കാൻ സർക്കാരിന് നിർദ്ദേശം കൊടുക്കുകയാണ് കോടതി ചെയ്തത്. കാര്യം മനസ്സിലായല്ലോ?
കോളേജ് യാഥാർത്ഥ്യമാകും എന്ന് ഉറപ്പായപ്പോൾ പദ്ധതിയുടെ ചാമ്പ്യന്മാരാവാൻ മുസ്ലിം ലീഗ് ബോധപൂർവ്വം മുന്നോട്ട് വരികയാണ്. മുടക്കാനുള്ള എല്ലാ അടവും പരാജയപ്പെട്ടപ്പോഴാണ് മുസ്ലിം ലീഗ് കോടതിയിൽ പോയത്. മുസ്ലിം ലീഗിന്റെ എല്ലാ പരീക്ഷണങ്ങളും പരാജയപ്പെടുത്തിയാണ് ഭൂമി ഇപ്പോൾ കൈമാറിയത്. വികസനത്തിന്റെ ആളുകൾ ഞങ്ങളാണ് എന്ന് പറഞ്ഞാണ് ലീഗ് പ്രചരണം. ഇത് ജനം തിരിച്ചറിയണം. മന്ത്രി വി അബ്ദുറഹ്മാൻ കൊണ്ടുവന്ന എല്ലാ പദ്ധതികളെയും മുടക്കാനുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് നേതാക്കൾ കുറ്റപ്പെടുത്തി.
ഭൂമി ഏറ്റെടുക്കാൻ ഒരു തടസ്സമില്ല, കാശ് ഗവൺമെന്റ് കയ്യിലുണ്ട്, നിയമപരമായിട്ട് തടസ്സമില്ല. അതുകൊണ്ട് പെട്ടെന്ന് നടന്നു.
അക്വിസിഷൻ നടപടികൾ
പെട്ടെന്ന് നടന്നാൽ പിന്നെന്തിനാ ബേജാറാവുന്നു? നടക്കട്ടെ. കോളേജ് വരികയല്ലേ വേണ്ടത്. കഴിഞ്ഞ കോളേജ് തെരഞ്ഞെടുപ്പിന് മുമ്പ് വരെ ഇവരോടെ നാട്ടിൽ പറഞ്ഞു നടന്ന എന്താ, ഇതോടെ വരാൻ പോണില്ല എന്നാ. അത് കോളേജിലെ പിന്നെ കുട്ടികൾ എതിരെ വിധി എഴുതിയോടുകൂടി തീർന്ന്. വലിയ പ്രചരണമല്ലേ നടത്തിയത്, ഈ കോളേജ് വരാൻ പോകുന്നു. ഞാനതിനടുത്ത് താമസിക്കുന്ന ആളാണല്ലോ, താനാളൂർ പഞ്ചായത്തിനോട് ചേർന്ന സ്ഥലമാണുള്ളത്. പ്രാദേശികമായിട്ട് ആകെ പറഞ്ഞെന്താ, ഇതിവിടെ വരാൻ പോകുന്നില്ല. ഇപ്പൊ പറഞ്ഞ ആളുകൾക്ക് ആ നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത സാഹചര്യം. കാരണം എന്താ, അവിടെ പല ആളുകളും പല വികസനം വരുമെന്ന് വിചാരിച്ച് പല രീതിയിലും കാര്യങ്ങളിട്ട് മുന്നോട്ട് പോയതാ. ആ ആളുകളോടൊക്കെ പറഞ്ഞു പറ്റിച്ച് ഇവിടെ ഇവര് മാഫിയാണിത്, ഇവരിതൊന്നും വരൂല പറഞ്ഞിട്ട് ലീഗിൻ്റെതായ ചില ടീം ദുഷ്പ്രചരണം നടത്തി ഇതൊന്നും വരൂല എന്ന് വരുത്തി തീർത്ത് അവസാനപ്പത് വന്നപ്പോൾ തലയിൽ മുണ്ടിട്ട് നടക്കുക. അപ്പൊ ആ കേടൊക്കെ കൂടി പത്രക്കാരെ മുന്നിൽ വന്നുകൊണ്ട് ഇത് ഞങ്ങളുടേതാണ്, ഞങ്ങളുടെ സൃഷ്ടിയാണ്, ഞങ്ങളാണിത് കൊണ്ടുവന്നത്, ഇതിനൊക്കെ ഇപ്പൊ നമ്മളതാണ്. ഇനി അവസാനം എന്നാണ് അവൻ ഇവര് പറയുക, കുറച്ച് കഴിഞ്ഞാൽ പറയും ആ വേങ്ങരയിലെ സ്ഥലം ഞങ്ങൾ വേങ്ങരക്കാരുടെ സ്ഥലം ഞങ്ങൾ കണ്ടെത്തിയതായിരുന്നു. അത് പറയും. കുറച്ച് കഴിഞ്ഞോട്ടെ, ഒരു 5-6 മാസം കഴിഞ്ഞാൽ പറയും ഞങ്ങൾ കണ്ടെത്തിയ സ്ഥലമായിരുന്നത്, ഞങ്ങൾ കണ്ടെത്തിയ സ്ഥലം ഞങ്ങൾ അങ്ങോട്ട് എത്തിയപ്പോഴേക്കും അബ്ദുറഹ്മാന്റെ ടീം പോയതാണെന്നാ പറയുക. ഇതൊക്കെ നമ്മൾ സാധാരണ കേൾക്കുന്നതല്ലേ. ഏത് വികസനം അവരിവിടെ കൊണ്ടുവരാത്ത ഒക്കെ അവർ കൊണ്ടുവന്നാണല്ലോ.
മുടക്കുക എന്നുള്ള നിലപാട് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്ക് തോന്നുന്നത് പത്രസമ്മേളനത്തിന് ഒരാൾ ചോദിച്ചു, തിരൂർ കടലുണ്ടി റോഡിൽ ഡ്രെയിനേജ് ഇല്ലാത്ത ഭാഗം എവിടെയുള്ളത്? എവിടെയാണ് ഡ്രെയിനേജ്? നിങ്ങൾ താനൂരിന്റെ ഹൃദയഭാഗത്താണല്ലോ കുറഞ്ഞ സ്ഥലം ഡ്രെയിനേജ് ഇല്ലാതെ ഇങ്ങനെ വളഞ്ഞു തിരിഞ്ഞ് കിടക്കുന്നത്. ആരുടേതാ സ്ഥലം? ആരാ അത് മുടക്കിയിട്ടുള്ളത്? അപ്പൊ അത് നമ്മൾ കണ്ടുപോകണം. വികസന മുടക്കികൾ ആരാന്നുള്ളത് കണ്ടുപോകണം. അത് ജനങ്ങളുടെ മുന്നിൽ തുറന്നു പറയുക എന്നുള്ളൊരു ബാധ്യത CPIM-നുണ്ട്. അതിന്റെ ഭാഗമാണ് ഈ പത്രസമ്മേളനം.
CPM area secretary Samad Tanalur, KT Sasi, V Abdurazak, M Anilkumar, CP Ashokan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.